നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോടി രൂപ മുടക്കി നിർമ്മിച്ച ഹൈടെക് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഈ വരുന്ന തിങ്കളാഴ്ച പത്തൊൻപതാം തീയതി നിർവഹിക്കും. വാർത്തയിലേക്ക്.
കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂൾ അതിന്റെ നൂറ്റി പത്താമത് വാർഷികം ഫെബ്രുവരി പത്തൊൻപതാം തീയതി ആഘോഷിക്കുകയാണ്. അതോടൊപ്പം എട്ട് ക്ലാസ് മുറികളടങ്ങിയ ഹൈടെക് മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം കൂടി ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് അവർ നിർവഹിക്കുന്നു. ഇതോടുകൂടി ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂൾ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളും ഹൈടെക്കാണ്. അതോടൊപ്പം നമുക്ക് മാതൃകാ പ്രീ പ്രൈമറി സ്കൂളുണ്ട്. അക്കാദമിക കാര്യങ്ങളിലും അക്കാദമികേതര കാര്യങ്ങളിലും ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമാണ് കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂൾ. സ്കൂളിലെ വാർഷിക ആഘോഷ പരിപാടികൾ പി ടി എയുടെ നേതൃത്വത്തിൽ അതിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പത്തൊമ്പതാം തീയതി സ്കൂളിലേക്ക് എല്ലാവരെയും സ്വീകരിക്കുന്നതിനും സ്വാഗതം ചെയ്യുന്നതിനും സ്കൂൾ അലങ്കരിക്കുകയും ഒരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ സ്കൂളിന്റെ ഗവൺമെന്റ് യു പി എസ് കൂത്താട്ടുകുളത്തിന്റെ വാർഷികാഘോഷം ആ, പത്തൊൻപതാം തീയതി, ഫെബ്രുവരി പത്തൊൻപതാം തീയതി നടക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നൊരുക്കങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ കുട്ടികൾ രംഗപൂജയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഡാൻസ് ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും ആ ഒരു ആകാംക്ഷയിലിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നതിന് ചെയ്യുന്നുണ്ട്. അതിന്റെ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഏകദേശം ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അവർ നന്നായിട്ട് കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മുടെ കൂത്താട്ടുകുളം യു പി സ്കൂളിന്റെ നൂറ്റിപ്പത്താമത് വാർഷികവും പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.